നമസ്കാരം, റിയൽ ന്യൂസ്. ഉള്ളിയേരി പബ്ലിക് ലൈബ്രറി മുൻ പ്രസിഡന്റും പാലോറ ഹൈസ്കൂൾ റിട്ടയർഡ് അധ്യാപകനുമായിരുന്ന കെ. ശങ്കരൻ നായരുടെ സ്മരണയ്ക്കായി അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ ലൈബ്രറിയിലേക്ക് ഷെൽഫും പുസ്തകങ്ങളും സമർപ്പിച്ചു. അദ്ദേഹത്തിന്റെ 10-ാം ചരമവാർഷിക ദിനാചരണത്തിന്റെ ഭാഗമായാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി. അജിത പരിപാടി ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറിയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി കൂടി സംഘടിപ്പിച്ച ചടങ്ങിൽ പുസ്തകങ്ങളും ഷെൽഫും ശങ്കരൻ നായരുടെ പത്നി കമലാക്ഷി അമ്മ കൈമാറി.
ഉള്ളിയേരി പബ്ലിക് ലൈബ്രറി മുൻ പ്രസിഡന്റും പാലോറ ഹൈസ്കൂൾ റിട്ടയർഡ് അധ്യാപകനുമായിരുന്ന കെ. ശങ്കരൻ നായരുടെ സ്മരണയ്ക്കായാണ് അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ ലൈബ്രറിയിലേക്ക് ഷെൽഫും ലൈബ്രറി പുസ്തകങ്ങളും സമർപ്പിച്ചത്. അദ്ദേഹത്തിന്റെ 10-ാം ചരമവാർഷിക ദിനാചരണത്തിന്റെ ഭാഗമായാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി. അജിത ഉദ്ഘാടനം ചെയ്തു. ഉള്ളിയേരി പബ്ലിക് ലൈബ്രറി ഇപ്പോൾ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ നിറവിൽ കൂടിയാണ്. പുസ്തകങ്ങളും ഷെൽഫും ശങ്കരനായരുടെ പത്നി കമലാക്ഷിയമ്മ പ്രസിഡന്റിന് കൈമാറി. ലൈബ്രറി പ്രസിഡന്റ് പി. പ്രദീപ് കുമാർ ചടങ്ങിൽ അധ്യക്ഷനായി. എം ബാലകൃഷ്ണൻ നമ്പ്യാർ, എ.കെ. ചിന്മയാനന്ദൻ, പി.വി. ഭാസ്കരൻ കിടാവ്, പി ബാലകൃഷ്ണൻ നായർ, എൻ നാരായണൻ കിടാവ്, ഉണ്ണി ഗോപാലൻ മാസ്റ്റർ, ടി വേണുഗോപാലൻ, കൃഷ്ണൻ കോവിൽ, കെ.കെ. ഗംഗാധർ കുറുപ്പ്, ബാലകൃഷ്ണൻ നായർ, ഇ വിശ്വനാഥൻ, മനോജ് കുമാർ കെ.എസ്. തുടങ്ങിയവർ സംസാരിച്ചു. എം രവീന്ദ്രൻ സ്വാഗതവും സരള നായർ നന്ദിയും പറഞ്ഞു. നിരവധി പേരാണ് പരിപാടിയിൽ പങ്കെടുത്തത്. ഒപ്പം കുടുംബാംഗങ്ങളും പങ്കെടുത്തു. ഉമ്മൻചാണ്ടി ട്രസ്റ്റ് പാലിയേറ്റീവ് കെയറിലേക്ക് വീൽചെയറും കുടുംബം നൽകുകയുണ്ടായി. Realnewsbalussery.